ഭാരത സംസ്കാരത്തിന് കേരളം നൽകിയ സംഭാവനകളിൽ അടുത്തത് വരുന്നത് ആറന്മുള കണ്ണാടിയാണ്. പത്തനംതിട്ട ജില്ലയിലെ ആറന്മുള പഞ്ചായത്തിൽ പരമ്പരാഗത കരകൗശല വിദഗ്ധർ നിർമ്മിക്കുന്ന ഒരുതരം ലോഹ കണ്ണാടിയാണ് ആറന്മുള കണ്ണാടി എന്ന പേരിൽ പ്രശസ്തമായത്. കണ്ണാടി എന്ന് പറയുമെങ്കിലും ഇത് ചില്ലുകൊണ്ട് നിർമ്മിച്ചവയല്ല. മണിലോഹം, അതായത് ബെൽ മെറ്റൽ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു പ്രത്യേകതരം ലോഹക്കൂട്ടുകൾ കൊണ്ട് നിർമ്മിച്ച ഒരു ലോഹ കണ്ണാടിയാണ് ആറന്മുള കണ്ണാടി. ആറന്മുള കണ്ണാടിയുടെ നിർമ്മാണം പതിനെട്ടാം നൂറ്റാണ്ടിൽ തന്നെ തുടങ്ങിയിട്ടുണ്ടെന്ന് കരുതപ്പെടുന്നു. സംസ്കാരത്തിൻ്റെയും ശാസ്ത്രത്തിൻ്റെയും മേഖലകളെ ഇത് കൂട്ടിയിണക്കുന്നുണ്ട്. മധ്യകാലഘട്ടത്തിലെ ദ്രാവിഡ സംസ്കാര പൈതൃകത്തിൻ്റെ ഒരു അവശിഷ്ടമായിട്ട് വേണം നമുക്കിതിനെ കണക്കാക്കാൻ. ആറന്മുളയിലെ ഒരു പരമ്പരാഗത കരകൗശല വിദഗ്ധ കുടുംബത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതാണ് ആറന്മുള കണ്ണാടിയുടെ നിർമ്മാണ രഹസ്യം. പമ്പാ നദീതട നാഗരികതയുടെ സിരാകേന്ദ്രമായിരുന്ന ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രവുമായിട്ട് ഇതിന് അടുത്ത ബന്ധമുണ്ട്. ആറന്മുള കണ്ണാടിക്ക് പാർത്ഥസാരഥി ക്ഷേത്രവുമായിട്ടുള്ള ഒരു ഐതിഹ്യ കഥ ഇങ്ങനെയാണ്. അതായത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ആറന്മുളയിലെ ഒരു നാട്ടുപ്രമാണി പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ ചില ശില്പവേലകൾക്കായിട്ട് തിരുനെൽവേലി ജില്ലയിലെ ശങ്കരൻകോവിൽ നിന്ന് ശില്പകലയിൽ അതിവിദഗ്ധരായിട്ടുള്ള രണ്ട് കുടുംബക്കാരെ ആറന്മുളയിൽ കൊണ്ടുവന്ന് പാർപ്പിച്ചു. പിന്നീട് പാർത്ഥീശ്വരന് വെള്ളോടിൽ ഒരു കിരീടം പണിയുന്നതിൻ്റെ പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചെമ്പും ഈയവും കലർന്ന് ഒരു പ്രത്യേകതരം ലോഹക്കൂട്ടായി മാറി. അതിൻ്റെ തിളക്കം ശില്പികളെ അത്ഭുതപ്പെടുത്തി. പിന്നീട് അവർ അതേ ലോഹക്കൂട്ടുകൾ ചേർത്ത് അത് തയ്യാറാക്കാൻ നിർമ്മിച്ചപ്പോൾ അതിനവർക്ക് സാധിക്കാതെ വന്നു. എത്രയൊക്കെ ശ്രമിച്ചിട്ടും അതിൻ്റെ ഒരു നിർമ്മാണ രഹസ്യം അവർക്ക് മനസ്സിലായില്ല. പിന്നീട് അവരുടെ കൂട്ടത്തിൽ തന്നെയുള്ള പാർവതി അമ്മ എന്നൊരു വിധവയ്ക്ക് ആ ലോഹക്കൂട്ട് നിർമ്മിക്കാനുള്ള ദൈവികമായിട്ടുള്ളൊരു അരുളിപ്പാട് കിട്ടി. ഇതാണ് പാർത്ഥസാരഥി ക്ഷേത്രവും ആറന്മുള കണ്ണാടിയും തമ്മിലുള്ള ഒരു ഐതിഹ്യപരമായിട്ടുള്ള കഥ. ഇന്ന് ആറന്മുള അറിയപ്പെടുന്നത് ഈ ലോഹ കണ്ണാടിയുടെ പേരിലാണ്.